ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തതുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ. ദൈവമേ, ഇന്ന് അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന വചനത്തിനായി നന്ദി പറയുന്ന കർത്താവ്, വചനം പ്രമാണിച്ച് ജീവിക്കുന്നവരായി തീരുവാൻ തക്കണം അടിയങ്ങൾ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. വചനം ദൈവമേ സ്തോത്രം ഞങ്ങൾ കേൾക്കുക മാത്രമല്ല, അത് പ്രമാണിച്ച് അതനുസരിച്ച് കർത്താവെ ഹാലലുയ ജീവിപ്പാൻ ഹാലലുയ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന. കർത്താവ്, നിന്റെ ഹിതമല്ലാത്ത ഒന്നും അടിയങ്ങളുടെ ജീവിതത്തിൽ സംഭവിപ്പാനോ അടിയങ്ങൾ ഇടപെടുവാനോ ഒന്നും എന്റെ ദൈവം സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം ഏറ്റവും അനുഗ്രഹപ്രദമായിരിക്കാൻ എന്റെ ദൈവം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിൽ ആശ്രയിച്ച് കർത്താവ് വചനത്തിൽ ബലപ്പെട്ട് ജീവിപ്പാനുള്ള കൃപ നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. വചനം വിട്ടുപോകാൻ ദൈവമേ സ്വർഗം ദൈവമേ ഹല്ലേലൂയ ദൈവമേ അടിയങ്ങളെ നീ സമ്മതിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും കർത്താവെ വചനത്തിന്റെ കീഴിൽ താഴ്ന്നിരുന്ന് കർത്താവ് നിന്റെ നന്മകളെ പ്രാപിപ്പാൻ ഹല്ലേലൂയ നിന്റെ വരവ് വരെയും വിശുദ്ധിയുള്ളവരായി തീരാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പ്രാർത്ഥന യാചനയും കേട്ടിരിക്കുക. സ്തോത്രം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.